ഹായ് ഫ്രണ്ട്സ്, Razi Cars-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് Civic Accord, അതായത് ഹോണ്ടയുടെ പ്രിയപ്പെട്ട രണ്ട് ബ്രാൻഡ് വാഹനങ്ങളാണത്. അത് നമ്മളത്തെ ഒരുപാട് വണ്ടികൾ നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്, യൂട്യൂബിൽ ഇടാതെയും ഇട്ടിട്ടും എല്ലാം. അപ്പോൾ ഇപ്പൊ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത് മൂന്ന് സിവിക്കും ഒരു അക്കോർഡുമാണ്. അപ്പോൾ എന്തൊക്കെയാണ് അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നോക്കാം. അതിന് മുന്നേ നമ്മൾ Razi Cars നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് അടുത്ത വീഡിയോസ് എല്ലാം നിങ്ങളുടെ മൊബൈലിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ നമ്മളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ പൂക്കോട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ വണ്ടികൾ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തിട്ട് വിളിച്ചിട്ട് വേണം നിങ്ങൾ വരാൻ വേണ്ടിയിട്ട്. മുൻകൂട്ടി വിളിക്കണം, കാരണം സെയിൽ ആയിട്ടുണ്ടോ ഇല്ലയോ അറിയത്തില്ലല്ലോ. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ സ്റ്റോക്ക്. നല്ല അടിപൊളി കിടിലൻ വാഹനങ്ങളാണ്. സൺറൂഫ് ഉള്ളതുണ്ട്, സൺറൂഫ് ഇല്ലാത്തത് ലോ ബഡ്ജറ്റാണ്. ഇത് നമ്മൾ ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്, സ്പെഷ്യൽ റേറ്റിൽ. അപ്പോൾ കൂടുതൽ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കാണാം. അപ്പോൾ കൂടുതൽ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മളിതിന്റെ ഡീറ്റെയിൽ വീഡിയോയിലേക്ക് കടക്കണം. ആദ്യം നമുക്ക് എടുക്കാം ഹോണ്ടയുടെ സിവിക്കാണിത്. 2011 ലാസ്റ്റ് മോഡലാണിത്. 2011 12-ാം മാസമാണ് ഇതിന്റെ രജിസ്ട്രേഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് നോക്കുമ്പോൾ നമുക്കിപ്പോൾ മെയിൻ ഗ്ലാസ് വരെ റീപ്ലേസ്ഡ് അല്ല വാഹനം. മാനുവൽ ട്രാൻസ്മിഷൻ ആണ്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് സൺറൂഫ് വന്നിട്ടുണ്ട്. അപ്പോൾ 2011 തൊട്ടാണ് സൺറൂഫ് ഇറങ്ങിയത്. അതും തന്നെ ലിമിറ്റഡ് ആയിട്ടുള്ളൂ. കാരണം അന്ന് ഇത് ഇറങ്ങുമ്പോൾ സൺറൂഫ് ഉള്ള വണ്ടിയും ഇല്ലാത്ത വണ്ടിയും നമ്മൾ ഒരുപാട് പ്രൈസിൽ, എൻ്റെ ഒരു ഇത് ഉദ്ദേശം പറയുന്നത് ഒരു 4 ലക്ഷം രൂപ ഡിഫറൻസ് ഉണ്ട് അന്നത്തെ സമയത്ത്, സൺറൂഫ് ഉള്ള വണ്ടിയും ഇല്ലാത്ത ഡിഫറൻസ് മാത്രം. അപ്പോൾ അതുകൊണ്ട് തന്നെ സൺറൂഫ് ഉള്ള വണ്ടികൾ ഒരു ഇത് ആവറേജ് ടൈപ്പ് വണ്ടികളായതുകൊണ്ട് തന്നെ സൺറൂഫ് ഉള്ള വണ്ടികൾ എടുക്കൽ അന്ന് കുറവായിരുന്നു. അപ്പോൾ നമുക്കിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് സൺറൂഫ് ഉള്ള മാനുവൽ ട്രാൻസ്മിഷൻ പെട്രോൾ വാഹനമാണ്. നല്ല കിടിലൻ ക്വാളിറ്റി ഉള്ളൊരു വാഹനമാണിത്. ഇതിപ്പോൾ ഉള്ളത് പുറത്ത് രജിസ്ട്രേഷനിലുള്ളത്, നമുക്ക് ഇങ്ങോട്ട് NOC-യിലാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇന്റീരിയറും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല ഡീറ്റെയിൽ ആയിട്ട് നല്ല ഡീറ്റെയിലിംഗ് ഒക്കെ ചെയ്ത് നല്ല ഓൾറെഡി നല്ല ക്വാളിറ്റിയിലാണുള്ളത്. ഒരു വീഡിയോയിൽ നോക്കിയാൽ മനസ്സിലാവും. പിന്നെ ഇതിൻ്റെ വേറെ ഗ്ലാസ് കാര്യങ്ങളൊന്നും റീപ്ലേസ് ഇല്ല. നല്ല ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 60% 65% ടയറുണ്ട്. അപ്പോൾ നമുക്ക് കേരളത്തിൽ എങ്ങോട്ട് വേണമെങ്കിലും എന്ത് ചെയ്യാം, NOC എടുത്ത് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽ റിവ്യൂ, സിംഗിൾ റിവ്യൂസ് വേറെ വരുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ഫസ്റ്റ് വീഡിയോ ഇതായിട്ട് ഇടുക. പിന്നെ നിങ്ങൾക്ക് ഡീറ്റെയിൽ പറയുന്നത് കൂടുതൽ ഡീറ്റെയിൽസിന് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം, വാട്സപ്പിൽ കോൾ ചെയ്തിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇതിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില NOC-യിൽ 3,35,000 രൂപക്കാണ് NOC-യിൽ നമ്മൾ പ്രൈസ് ഉദ്ദേശിക്കുന്നത്. ഇത് കേരളത്തിലോട്ട് മാറ്റാൻ നമുക്ക് വലിയൊരു 40,000 രൂപ ഒക്കെ ഉണ്ടെങ്കിൽ, 40-45,000 രൂപ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കേരളത്തിലോട്ട് രജിസ്ട്രേഷൻ എടുത്തു കൊടുക്കാം. അത് കേരളത്തിൽ എങ്ങോട്ട് വേണമെങ്കിലും നമുക്ക് NOC എടുത്തു കൊടുക്കാവുന്നതാണ് കസ്റ്റമേഴ്സിന്. അപ്പോൾ ഇതിന് കിലോമീറ്റർ നമ്മൾ പറയാൻ വിട്ടുപോയി. കിലോമീറ്റർ 85,000 ആണ് കിലോമീറ്റർ ഓടിയിട്ടുള്ളത്. പിന്നെ കമ്പനി സർവീസ് ഒന്നും നമ്മൾ ഇത്തരം വണ്ടികളൊന്നും നോക്കാറില്ല. വണ്ടിൻ്റെ ക്വാളിറ്റി കണ്ടീഷൻ ഇതൊക്കെ നോക്കിയിട്ട് എടുക്കുന്നതാണ്. കസ്റ്റമർക്ക് വേണമെങ്കിൽ അവർക്ക് എടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ്. അടുത്ത വണ്ടിയിലേക്ക് നമുക്ക് പോകാം. അടുത്ത വണ്ടി എന്ന് പറയുന്നത് 2011 ആണ്. ഇത് മാനുവൽ ട്രാൻസ്മിഷൻ ആണ്. ഇതെല്ലാം മാനുവലാണ് നമ്മുടെ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. 2011 മാനുവൽ ട്രാൻസ്മിഷൻ വാഹനമാണ്.
അതും ഗ്ലാസ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. നല്ല ക്വാളിറ്റി ഉള്ള വാഹനം. ഇത് ജസ്റ്റ് വന്നിട്ട് നമുക്ക് ജസ്റ്റ് പോളിഷും കാര്യങ്ങളൊക്കെ ഒന്ന് ഡീറ്റെയിലിംഗ് മാത്രം ചെയ്യാനേ ഉള്ളൂ. ഇന്ന് വീഡിയോ എടുക്കുന്നതുകൊണ്ട് കൂട്ടത്തിൽ വെച്ചതാണ്. നല്ല ക്ലീൻ വണ്ടിയാണ്. മാനുവൽ ട്രാൻസ്മിഷൻ. ഇത് സൺറൂഫ് ഇല്ലാതെയാണ് ഇത് വരുന്നത്. നമുക്ക് ടയർ ഭാഗങ്ങളൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം ഒരു 85% നാല് ടയറുണ്ട്. പിന്നെ ഇത് ആകെ ഓടിയിട്ടുള്ളത് 56,000 കിലോമീറ്റർ ഇത് ആകെ ഓടിയിട്ടുള്ളൂ. നല്ല ക്വാളിറ്റി വണ്ടിയാണ്. ഇതൊക്കെ നമ്മൾ ഡയറക്റ്റ് കസ്റ്റമേഴ്സിന്റെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന വാഹനങ്ങളാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വന്നിട്ട് ചെക്ക് ചെയ്യണമെങ്കിൽ ചെക്ക് ചെയ്തിട്ട് അതിനുള്ള സൗകര്യങ്ങൾ എല്ലാം നമ്മൾ. പിന്നെ ഇതെല്ലാം എല്ലാത്തിലും മിറർ ഫോൾഡബിൾ, മിറർ അഡ്ജസ്റ്റ്മെന്റ്, ഒരുപാട് ഫീച്ചർ ഉണ്ട്. നമ്മൾ ഡീറ്റെയിൽ വീണ്ടും പറയുന്ന ഡീറ്റെയിൽ റിവ്യൂ വേറെ വരും വണ്ടിയുടെ. ഇത് ജസ്റ്റ് പ്രൈസും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഒരൊറ്റ വീഡിയോ ആയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ 2011 ലാസ്റ്റ് വന്ന വാഹനമാണ്. ഇതിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില NOCയിലാണ് ഉദ്ദേശിക്കുന്നത്. 2,95,000 രൂപയ്ക്ക് നമുക്ക് ഇത് NOCയിൽ കസ്റ്റമേഴ്സിന് കൊടുക്കാം. ഇത് രജിസ്റ്റർ ചെയ്യാൻ ആകെ 10-35,000 രൂപയുടെ ചിലവേ വരുന്നുള്ളൂ. ചെറിയൊരു ഡിഫറൻസ്, നമ്മളിപ്പോഴും പ്രൈസ് അപ്രോക്സിമേറ്റ് നമുക്ക് പറയാൻ കഴിയുള്ളൂ. ഇത് രജിസ്ട്രേഷന്റെ ചെറിയൊരു മാറ്റേ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് അതിനെക്കുറിച്ച് ഇനി കസ്റ്റമേഴ്സ് എടുക്കുന്ന സമയത്ത് നമുക്ക് ഒന്നുകൂടി ചെക്ക് ചെയ്തിട്ടൊക്കെ ഓൾമോസ്റ്റ് പറയാനും പറ്റും. അപ്പോൾ ഇതാണ് ഇതിന്റെ ഡീറ്റെയിൽസ്. അടുത്തത് നമ്മൾ ഹോണ്ടയുടെ അക്കോർഡാണ്. ഇത് 2012 വാഹനമാണ്. 2012. ഇതൊരു ഫയർഫോഴ്സിലുള്ള ഒരു ഉദ്യോഗസ്ഥന് യൂസ് ചെയ്ത വണ്ടി. നമ്മൾ അയാൾ ഡയറക്റ്റാണ് വണ്ടി എടുത്തത്. ഇതും അതർ സ്റ്റേറ്റ് വണ്ടിയാണ്. ഇതിൽ നമുക്കൊരു പ്രത്യേകത സൺറൂഫും കൂടി വരുന്നുണ്ട്. അപ്പൊ ഇതും അതുപോലെ തന്നെ സൺറൂഫ് ഉള്ള വണ്ടിക്കൊക്കെ ഏകദേശം 4-5 ലക്ഷം രൂപയുടെ വ്യത്യാസം അന്നേ ഉണ്ടായിരുന്നു. അതൊരു വെറും സൺറൂഫ് എന്നുള്ളതല്ല അതിന്റെ അർത്ഥം. ഇതിലേക്ക് മിററിലേക്ക് നോക്കുമ്പോൾ മിററിലൊക്കെ മിററിന്റെ ഷേപ്പും കാര്യങ്ങളൊക്കെ ഇതിൽ വ്യത്യാസമുണ്ട്. അതുപോലെ ഗ്രില്ല് വ്യത്യാസമുണ്ട്. ഇത് 2012-ല് വന്ന വാഹനമായതുകൊണ്ട് ചെറിയ മോഡിഫിക്കേഷൻ ഒക്കെ ഇതിൽ വന്നിട്ടുണ്ട്. നല്ല ഇന്റീരിയറും എക്സ്റ്റീരിയറും നല്ല വെൽ മെയിൻറ്റൈൻഡ് ക്വാളിറ്റിയിലാണ് ഇത് ചെയ്തിട്ട് കീപ്പ് ചെയ്തിട്ടുള്ള കസ്റ്റമർ. അപ്പോൾ ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് നമുക്കിതൊരു 3,45,000 രൂപ ഓൾമോസ്റ്റ് ഫൈനലാണ്. 3,45,000 രൂപ നമുക്ക് NOCയിൽ ഈ വാഹനം കൊടുക്കാം. ഇത് പറഞ്ഞ പോലെ രജിസ്ട്രേഷൻ കോസ്റ്റ് കസ്റ്റമർ ചെയ്യണം. നമ്മൾ NOC അങ്ങോട്ട് വേണമെങ്കിലും എടുത്തു കൊടുക്കും. പിന്നെ അടുത്തതായിട്ട് വരുന്നത് വീണ്ടും സിവിക്കാണ്. വിത്തൗട്ട് സൺറൂഫാണ് വാഹനം. നല്ല ക്വാളിറ്റി വണ്ടിയാണ്. ടയറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഒരു ഇതിന് ടയർ കുറച്ചും കൂടി ഉണ്ട്. 90% ടയർ, നാല് ടയറുണ്ട്. പിന്നെ ഇതിൽ പുതിയ ബാറ്ററി വെച്ചിട്ടുള്ളത്. പുതിയ ബാറ്ററി എന്ന് പറയുന്നത് 2024 നമ്മളിപ്പോൾ കൊണ്ടുവന്നതിന് ശേഷം ബാറ്ററി കുറച്ച് മോശമായിരുന്നു. ബാറ്ററി പുതിയ വെച്ചിട്ടാണ്. അപ്പോൾ കസ്റ്റമർക്ക് ഇനി ഒരു 3-4 വർഷത്തേക്ക് അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ഇതിന്റെ ഇന്റീരിയറും ക്വാളിറ്റി നല്ലതാണ്. സെക്കൻഡ് ഓണർഷിപ്പുള്ള വാഹനമാണ്. ഇതും റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. എല്ലാം ഒറിജിനൽ ഗ്ലാസ് ആണ്. ഒരു റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ഇത് ആകെ ഓടിയത് 72,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. അപ്പം നമ്മളിപ്പോൾ ഇതിന്റെ മൊത്തത്തിലുള്ള ഡീറ്റെയിൽസ് ഇങ്ങനെ ഇത് നമുക്ക് എന്ത് ചെയ്യാം, 2,95,000-ൽ NOCയിൽ കൊടുക്കാം. ഇതൊരു ഓഫർ പ്രൈസ് ആണ്. വലിയ രീതിയിൽ നെഗോസിയേഷൻ ഒന്നും ഉണ്ടാവില്ല. നമുക്ക് ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാം കേട്ടോ. അപ്പം ഈ നാല് വണ്ടിയും നല്ല വെൽ മെയിൻറ്റൈൻഡ് ആയിട്ട് കീപ്പ് ചെയ്തിട്ടുണ്ട്.
നമുക്ക് നോക്കുമ്പോൾ. പിന്നെ ഇതിന്റെ ജസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, ഇതിന്റെ ബാക്ക് പിറകുവശമൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കാം. ഇതിന്റെ പിറകുവശം നമ്മൾ ഇതിന് നാല് വണ്ടിയും പരിശോധിക്കുന്നത് നല്ലൊരു നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലുള്ളത് ടോട്ടലി. എന്തായാലും ചെറിയ ചെറിയ രീതിയിലുള്ള പെയിന്റ് ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ഇല്ലാത്ത വണ്ടികളുണ്ടാവും. ഇതിലും എല്ലാത്തിലും ഉണ്ടാവും ചെറിയ രീതിയിലൊക്കെ. പക്ഷെ ഓൾമോസ്റ്റ് ഒറിജിനൽ പെയിന്റ് ആണ്. 2011, ഇത് 2011 ആണ്. ഒരു ഗ്ലാസ് പോലും റീപ്ലേസ്ഡ് അല്ല, ഓൾ ഒറിജിനൽ ആണ്. പിന്നെ അക്കോർഡിലേക്ക് വരുമ്പോൾ നല്ല ഫിനിഷിങ്ങിലാണ് ഉള്ളത്. ഇത് റിവേഴ്സ് ക്യാമറ ഉണ്ട് നമുക്ക്, അതുപോലെ ആൻഡ്രോയിഡും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എടുക്കുന്ന കസ്റ്റമേഴ്സിന് അത് നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുപോലെ തന്നെ ഇത് 2011, ഇത് തന്നെ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലുള്ളത്. ഇതൊക്കെ മെക്കാനിക്കലി നല്ല ഓൾ ഒറിജിനൽ, ഓൾ നല്ല കണ്ടീഷനിലാണുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ്. നമുക്ക് ഓൾമോസ്റ്റ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ട്, വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടില്ല, കാരണം ഇന്റീരിയറും കാര്യങ്ങളൊക്കെ നമ്മൾ ജസ്റ്റ് ഇതിന്റെ വീഡിയോയിൽ ഇടയിൽ കാണിക്കുന്നല്ലാതെ. അപ്പോൾ ഇനി ഇതിന്റെ ഡീറ്റെയിൽ റിവ്യൂ നമ്മൾ വേറെ വരുന്നുണ്ട്. ഇതിപ്പോൾ നാല് വണ്ടിയും ഒരുമിച്ച് ഇപ്പോൾ ഓണം അടുത്തതുകൊണ്ട് നമ്മൾ ഓണം സ്പെഷ്യൽ റേറ്റിലാണ് ഇതൊക്കെ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇതിന് ചെറിയ രീതിയിൽ നെഗോസിയേഷൻ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ നോക്കുക. അപ്പോൾ അത് നമ്മൾ ആദ്യം പറഞ്ഞ വണ്ടി 2011 ആണ് വാഹനം, വിത്ത് സൺറൂഫോട് കൂടി വരുന്നത്. ഇത് 2011, ഇതുമാണ് വിത്തൗട്ട് സൺറൂഫാണ്. രണ്ടും എല്ലാ വണ്ടികളും മാനുവൽ ട്രാൻസ്മിഷൻ ആണ്. ഇത് വിത്ത് സൺറൂഫാണ് Accord, ഇതും മാനുവൽ ട്രാൻസ്മിഷൻ ആണ്. അതുപോലെ ഇതും സിവിക്കാണ്, ഇതും വിത്തൗട്ട് സൺറൂഫാണ്, മാനുവൽ ട്രാൻസ്മിഷൻ ആണ്. ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ നെക്സ്റ്റ് വരും നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങളുടെ മൊബൈലിലേക്ക് നോട്ടിഫിക്കേഷൻ എത്തുന്നതാണ്. പിന്നെ താഴെ ലിങ്കിൽ നമ്മുടെ Razi Cars-ൻ്റെ ഇൻസ്റ്റാഗ്രാം പേജും ഫേസ്ബുക്ക് പേജും കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് അവിടെ കയറി ഒന്ന് ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് അടുത്ത വീഡിയോസൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിലേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഫോളോ അപ്പ് ആയിട്ട് കിട്ടും ചെയ്യും, നിങ്ങൾ വീഡിയോ ശ്രദ്ധിക്കുന്നവരാണെങ്കിൽ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഡീറ്റെയിൽസ്. അടുത്ത വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ, thank you.